കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. C I T U Chelakkara area secretary E N Vasudevan യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. A I T U C മണ്ഡലം സെക്രട്ടറി കെ എസ് സുകുമാരൻ അധ്യക്ഷനായിരുന്നു. സി ഐ ടി യു മേഖലാ convener N E Parameswaran, Farm Workers Union C I T U unit president Shobhana Rajan, A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണ തൊഴിലാളി union C I T U area treasurer A B Noushad, M K Jose, C G Biju Pazhayannur, Jibu Kodathur, N V Narayanankutty, K M Azeez, K P Sreejayan, A B Noufal, N Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന തൊഴിലാളികൾക്ക് അനുകൂലമായ നിയമങ്ങൾ, ബില്ലുകളാണ് പല കാലഘട്ടങ്ങളിലും രക്തം ചിന്തി രക്തസാക്ഷികളായി ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത പല തൊഴിൽ നിയമങ്ങളും, ഇരുപത്തി ഒമ്പതോളം വരുന്ന തൊഴിൽ നിയമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ പാർലമെന്റിൽ ബില്ലവതരിപ്പിച്ച് ചർച്ച പോലും കൂടാതെ തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ, നാല് ലേബർ കോഡുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് എട്ട് മണിക്കൂർ അധ്വാനം തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളി ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ തൊഴിൽ ചെയ്യണം.
കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവർക്കനുകൂലമായ നിയമങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിനെതിരായി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. ആയതിൻ്റെ ഭാഗമാണ് ഇന്ന് ജൂലൈ ഒമ്പതാം തീയതി ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
Right vision news, Pazhayannur.